അഞ്ച് വീട്ടിലിടുന്ന ചെരുപ്പ് പോലെ ഇട്ടുണ്ടോ?
നാട്ടിൽ നടക്കുന്നല്ലേ.
സ്വീറ്റ് പാൻ കേക്ക്സ്. അതിനെന്താണ്ട് ഒരു പേരുണ്ട്, എന്തുകൊണ്ട് ഹോട്ട് അങ്ങനെ എന്നാണ്ടുണ്ട്. നമ്മുടെ പ്രൊണൗൺസിയേഷൻ ശരിയല്ലാത്തോണ്ട് പറയുന്നില്ല.
മീൻ വറുത്തത്, തോരൻ, മീൻകറി, ബീഫ് ഫ്രൈ, പിന്നെ അപ്പുറത്തിരിക്കുന്ന എന്തോ മീനച്ചാറ്.
തോരൻ, മീൻകറി, ബീഫ് ഫ്രൈ, മീനച്ചാറ്.
മറ്റേ അവിടെ സ്ഥലം എവിടെ?
ദുറം
ദൂരം അഞ്ജുവിന്റെ ഫ്രണ്ടിന്റെ വീടിന്റെ പാലുകാച്ചാണ് അത്.
ഫ്രണ്ടിന്റെ വീട്ടിലെ പാലുകാച്ചാണ്.
നല്ല സ്റ്റൈലും കേക്ക് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
Good morning guys.
Good morning, good morning പറ.
Welcome to Kaippans Vlogs.
യാ, ഇന്നെന്താണ് പരിപാടി?
അത് തന്നെ.
നമ്മൾ പാലാച്ചിന് പോവാ.
ആ
ആ, ഇന്നൊരു പാലുകാച്ചുണ്ട്, പാലുകാച്ചിന് പോകണം. പിന്നെ നമ്മുടെ
രാവിലെ കഴിക്കുന്ന അതുകൊണ്ട് ഇന്ന് കാര്യമായിട്ടൊന്നും ഉണ്ടാക്കിയില്ല, എല്ലാം ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ്മെന്റ് ചെയ്തു.
എനിക്കാണ് സ്പെഷ്യൽ.
ചുങ്കുന് സ്പെഷ്യല്
ശുങ്കുവിന് ഇത് എന്താ
ചീസ് പോലെ ഇരിക്കുന്ന.
എന്ത് ഇത്
നുറുക്ക് ഗോതമ്പ് കൊണ്ട് ബിരിയാണി പോലെ ഉണ്ടാക്കിയായിരുന്നു, വെജിറ്റബിൾ ബിരിയാണി അല്പം.
നുറുക്ക്.
അതും ഇന്നലെ ഉണ്ടാക്കിയ ചിക്കനും. എനിക്കൊരു പൊറോട്ട, ദാല്, രണ്ട് രണ്ട് പീസ് ചിക്കൻ.
അതാ കേട്ടോ.
കുഞ്ഞുമണിക്ക് ഒരു കുഞ്ഞു ദോശ.
ആ കുഞ്ഞുമണി ഒരു കുഞ്ഞു ദോശ കഴിച്ചതിന്റെ സന്തോഷം കേട്ടോ.
എന്നെ കണ്ടിട്ടാ.
ആ അച്ഛനെ അച്ഛനെ നോക്കുന്നു.
കുഞ്ഞുമണിക്ക് കുഞ്ഞു ദോശ, ഡാഡിക്ക് രണ്ട് കുഞ്ഞു ദോശയും ഒരു പൊറോട്ടയും.
ഞങ്ങൾ ഇച്ചിരി കഴിയുമ്പോൾ പോകണം അങ്ങോട്ട്. മറ്റേ അവിടെ സ്ഥലം എവിടെ?
ദുറം
ദൂരം അഞ്ജുവിൻ്റെ ഫ്രണ്ടിൻ്റെ വീടിൻ്റെ പാലുകാച്ചാണ്.
ഫ്രണ്ടിന്റെ വീട്ടിലെ പാലുകാച്ചാണ്.
അതുപോലെ നമ്മൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ ന്യൂകാസിൽ വരെ പോകും. നമ്മുടെ തോമസിൻ്റെ ഒക്കെ വീട്ടിലോട്ട്, തോമസ് ടിൻറ്റു അവരുടെ വീട്ടിൽ, ആ ജിൻറ്റു ആ അവരുടെ വീട്ടിലാണെങ്കിൽ സ്റ്റേ.
ടിന്റു അല്ല ജിന്റു. എന്നിട്ട് നാളെ നമ്മൾ തിരിച്ചു വരും.
അതെ,
വേഗം കഴിക്ക്, വേഗം കഴിക്ക്.
അപ്പോൾ ഇന്നൊരു ലോങ് യാത്രയാണ്.
Good girl.
ഇന്ന് സാറ്റർഡേ ആണ്.
അത് തന്നെ.
അതെ.
കുഞ്ഞുമണി പാപ്പ തിന്നുന്ന എന്റെ സന്തോഷമാ.
ആ
നമ്മൾ റെഡിയായി എല്ലാവരും പോവാണ്. പോകുന്ന വഴി നമ്മൾ ബി ആൻഡ് എമ്മിലൊന്ന് കയറിയിട്ട് പോകാമെന്ന് വിചാരിച്ച് ഒരു മണിയായി കേട്ടോ. റെഡിയായിട്ട് വന്നപ്പോഴത്തേന് അഞ്ച് താ വരുന്നു.
ഞാൻ നടക്കണ
ശങ്കുതാണ്ടെ അഞ്ച് വീട്ടിലിടുന്ന ചെരുപ്പ് പോലെ ഇട്ടുണ്ടോ?
ചെരുപ്പ് നാട്ടിൽ നടക്കുന്നല്ലേ. ബാഗ്, ചെരുപ്പ്, ചുരിദാറ്.
നല്ല കാര്യം. നമ്മളെപ്പോഴും ട്രഡീഷണൽ ആയിരിക്കണ്ടേ. ഒരാൾക്ക് പുതിയ ഒരാൾക്ക് പുതിയ വണ്ടി മേടിച്ച്
ആകെ ഹാപ്പിയാ. എനിക്ക് സോ ഹാപ്പി.
ഹാപ്പിയാണോ?
നാലേ മുക്കാലിന് നമ്മളവിടെ ചെല്ലും. പാട്ട് ഓഫ് ചെയ്തിട്ട് നാലേ മുക്കാലിന് നമ്മളവിടെ ചെല്ലും. നമ്മൾ പരിപാടിയെല്ലാം കഴിഞ്ഞ് സെറ്റായി പോകുന്നേ ഉള്ളൂ. പോകുന്നതിന് മുമ്പ് അഞ്ജുവിന്റെ സ്പെഷ്യൽ എന്തോടെ ഇതിൻ്റെ പേര്
അതിന്റെ പേരെന്താ? ഹോട്ടെ എന്തോ എന്തോ പറയണെന്ന് എനിക്കില്ല.
എന്തോ
കൊറിയൻ സ്വീറ്റ് പാൻ കേക്ക്സ് അതിനെന്താണ്ട് ഒരു പേരുണ്ട്, എന്തുകൊണ്ട് ഹോട്ട് അങ്ങനെ എന്നാണ്ടുണ്ട്.
ആ
നമ്മുടെ പ്രൊണൗൺസിയേഷൻ ശരിയല്ലാത്തോണ്ട് പറയുന്നില്ല.
അപ്പോൾ അഞ്ച് മണിക്ക് അവിടുത്തെ ഫംഗ്ഷൻ. നമ്മൾ നാലേ മുക്കാലേ നാല് അമ്പതാകുമ്പോൾ അവിടെ ചെല്ലുമെന്ന് കാണിക്കുന്നത്, ബ്ലോക്കൊന്നും ഇല്ലെങ്കിൽ. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോട്ടെ ഗൈസ്, രണ്ട് മണിയായി. പോകുന്നതിന് മുമ്പ് ഒരു വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യണം. ഓക്കെ, ഇപ്പം എല്ലാം റെഡിയല്ലേ?
ഉം.
അപ്പോൾ ഇത് ഇത് സെറ്റ് സാധനം കേട്ടോ.
കടലകളാണ് കിട്ടിയത്, കടലുകളാണ് കിട്ടിയത്.
മധുരം കടലുണ്ട്.
ഇന്നലെ കടലില്ലാത്തതല്ലായിരുന്നോ?
ആ, അപ്പോൾ രണ്ടും വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കിയ.
ഉം.
എത്ര സമയം എടുത്തു?
ഇന്നലെ ഭ്രാന്ത് കയറിയപ്പോ മാവ് കുഴച്ചില്ലേ, അതുകൊണ്ട് പിന്നെ എന്തുണ്ടാക്കാമെന്ന് കണ്ടുപിടിച്ചുണ്ടാക്കിയതാ.
ആ ഓക്കെ, നമ്മളിപ്പോഴും നോട്ടിംഗ്ഹാം നിൽക്കുന്ന. നമ്മൾ അങ്ങോട്ട് പോകുന്ന ഏകദേശം രണ്ടേ മുക്കാൽ മണിക്കൂർ ഉണ്ടായിരുന്നല്ലോ. ഒറ്റയടിക്ക് വിട്ടു പോവാണ്. ഏഴ് ഏഴ് അല്ല അഞ്ച് ഏഴ് ആകുമ്പോഴേ നമ്മൾ അവിടെ ചെല്ലും. നേരെ മൂന്നേ മുക്കാലായി. മൂന്നേ മുക്കാലായപ്പോൾ മൂന്ന് അമ്പതായി. മൂന്ന് അമ്പതൊക്കെ ആയപ്പോഴത്തേനും മൂന്ന് ഇവിടെ ഇരുട്ടി. രാത്രി ഡ്രൈവ് ചെയ്ത് നമുക്ക് വലിയ ഇതില്ല, എനിക്ക് എനിക്ക് ഇഷ്ടമല്ല.
കാഴ്ചയൊക്കെ കണ്ട് യാത്ര ചെയ്യണം.
കാഴ്ചയൊക്കെ കണ്ട് അങ്ങനെയൊക്കെ പോകുന്നൊരു രസമല്ലേ.
കുഞ്ഞുമണി ഒരു ഉറക്കം കഴിഞ്ഞ് എഴുന്നേറ്റു. അച്ചാച്ചൻ ഉറങ്ങുന്ന.
അതെ, പാലുകാച്ചിൻ്റെ കറക്റ്റ് സമയമായപ്പോൾ തന്നെ നമ്മൾ വന്നു. ഫുഡൊക്കെ കഴിച്ചു. നല്ല ഫുഡും കാര്യങ്ങളൊക്കെ ആയിരുന്നു. എല്ലാവരെയും കണ്ടു, പരിചയപ്പെട്ടു. പുതിയ പുതിയ ഒരുപാട് ആൾക്കാരെ കണ്ടു. ഞാൻ വീഡിയോ എടുക്കാം. അങ്ങനെ നമ്മൾ തോമസും ചിന്റുവിൻ്റെ വീട്ടിലെത്തിയിരിക്കുകയാണ്. ഇന്നലെ രാത്രിയിലെ എത്തി വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഇന്നലെ അവിടുന്ന് വന്നപ്പോഴത്തല്ലേ ഒരു എട്ട് മണി
ഇന്നലെ
സാഹചര്യങ്ങളുടെ
എട്ടൊന്നും അല്ല, ഒമ്പത് മണിയായി നിങ്ങൾ വന്നപ്പോ.
അല്ല അല്ല ഒമ്പത് മണി ഒമ്പതേകാലായി.
സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മൂലം വീട് എടുക്കാൻ പറ്റിയില്ല.
അതെ,
അതെ, സാഹചര്യങ്ങളുടെ സമ്മർദ്ദം പോലും. പിന്നെ ഒന്നാം തീയതി തുടങ്ങുമല്ലേ?
അയ്യോ,
അതാ
അമ്മേ പൊട്ടിച്ചേനെ.
ഇന്നല്ലല്ലോ, ഒന്നാം തീയതി ആണല്ലോ അല്ലേ?
അതെ അതെ,
ആ dry day, Dry day.
December first.
Dry day.
ഇന്ന് ഡിസംബർ ഒന്നാണ്.
രാവിലെ ചായ ഇട്ടുകൊണ്ടിരിക്കുന്നു. ചായക്കകത്ത് മിൽക്ക് മെയ്ഡ് ഉപയോഗിച്ച്, അതെ മിൽക്ക് മെയ്ഡ് ഉപയോഗിച്ച് അല്ല ഒഴിച്ച് ചായ ഇടുന്ന ആരെല്ലാം ഉണ്ടോ?
മിൽക്ക് മെയ്ഡ്.
അതെ,
അല്ല, എപ്പോഴും ഇടണ്ട, വല്ലപാടും.
ഞാൻ ആദ്യം വല്ലപ്പോഴും ചായക്കൊരു ടേസ്റ്റ് കിട്ടുമെന്നാണ് പറയുന്നത്.
വല്ലപ്പോഴും.
കാരണം കുഞ്ഞുമണി തന്നെ ഇവിടെ ഇരിപ്പുണ്ട്.
അതന്നെ ബേക്കർ ജിന്റു.
അതെ.
നിങ്ങൾ പറയണ കുടിച്ചിട്ട്.
കുഞ്ഞുമണി വരാമോ? വരാമോ? കയ്യൊക്കെ എന്താ
കുഞ്ഞുമണി രാവിലെ ഡിമാൻഡാണ്.
കുഞ്ഞുമണിക്ക് ഇപ്പൊ ഭയങ്കര ഡിമാൻഡാണ്.
കുഞ്ഞുമണി ജാടയായിരുന്നു, ഭീകര ജാട. ജാടയാ അല്ലേ?
ഒന്ന് ചെല്ലേ, എന്തോരം നേരം കുഞ്ഞാവിടെ
ശുങ്കു ശുങ്കുതാ അപ്പുറത്തിരിപ്പുണ്ട്.
ബാ വായോ പൊന്നു വായോ
കുഞ്ഞുമണി ഭയങ്കര ഡിമാൻഡാണ്.
വായോ. ഇതുണ്ടോ നമുക്ക് നോക്കാണെങ്കിൽ?
ഞാൻ ഞാൻ അന്തയും ബദിരിയും മൂങ്ങയുമാകുന്നു.
മോനേക്ക് കാണത്തില്ല. എന്തോ പോരോ? ഒക്കം പോരോ?
ഒക്കെ എന്നാ ഒക്കെ വരുന്നു.
ഒക്കം മോനോ? ഒക്കം ഒന്നും ശരിയായില്ലേ? അതേ,
രണ്ടുപേരും അപ്പുറത്ത് നിന്ന് കളിക്കുന്നത് ടി വി കാണുന്നുണ്ട്.
ടി വി ഓഫ് ചെയ്തു, അവിടെ കളി തുടങ്ങി.
ആണോ?
ഇച്ചിരി ഒരു മധുരല്ലേ ഉള്ളൂ.
ഒരാളിവിടെ പാത്രമായിട്ട് മൽപ്പിടുത്തം തുടങ്ങിയിട്ട് രാവിലെ ശുങ്ക് താണ്ടിക്കുന്നു.
ഈ ചായ ചേച്ചി
ചായ, അപ്പം, ബീഫ്. ഇവിടെ ഒരാളെ ഇവിടെ ഒരാളെ മേക്കപ്പ് പിടിക്കുകയാണ്.
ഇതാ ഉള്ളു, പക്ഷെ ഇത് ചേർത്തില്ലല്ലോ. ഇത് ചേരുവേനെ
അല്ലാതെ ചേരുന്നില്ല.
അത് ഒന്ന് വെച്ചു.
ഒന്നും ചേരത്തില്ല.
ആ, ഒരു ചേർച്ചയില്ല.
കുഞ്ഞുമണിയുടെ ഒരു ഫോട്ടോഷൂട്ടാണ് ഇവിടെ. കുഞ്ഞു കുഞ്ഞുമണി നോക്കുക, എന്താണ് ഇത് നടക്കുന്നതെന്ന്.
അവൻ ചിരിക്കുന്നില്ലേ?
തോമസും ചിന്റൂരും ഒരു ചാനലുണ്ട് കേട്ടോ, bake and click with us. അപ്പം അത് പറ്റുന്നവരൊക്കെ കയറി ഒന്ന് കാണുക, സബ്സ്ക്രൈബ് ചെയ്ത് അവരെ സപ്പോർട്ട് ചെയ്യുക. ഇവിടെ ദാണ്ടെ ക്രിസ്മസിൻ്റെ സെറ്റൊക്കെ ഉണ്ട് കേട്ടോ. ഫുൾ സെറ്റിട്ട് ഫോട്ടോഷൂട്ടാണ്.
Presents. Fake ones.
ഇവിടെ നമ്മുടെ നമ്മുടെ സ്ഥലത്തിന്റെ പേരാണ് ബ്ലൈത്ത്, ന്യൂകാസിൽ ബ്ലൈത്ത്.
ബ്ലൈത്ത്, ന്യൂ കാസിൽ.
അവിടെയുള്ള മലയാളീസിന് ആർക്കെങ്കിലുമൊക്കെ ഫോട്ടോ എടുക്കാൻ താല്പര്യമുള്ളവർ തോമസിനെ കോണ്ടാക്ട് ചെയ്താൽ മതി.
അതെ, വിളിച്ചാ മതി.
അതെ,
And
Christmas photoshoot ഇവിടെ വീട്ടിൽ set ചെയ്തിട്ടുണ്ട്.
and they have these presents.
ശുങ്കു അവിടെ നിന്ന് കുറച്ച് ഡാൻസൊക്കെ കളിച്ച് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അതുപോലെ തന്നെ ഒരുപാട് ക്രിസ്മസിൻ്റെ കോസ്റ്റ്യൂമൊക്കെ ഇട്ട് കുഞ്ഞുമണിയും ഞങ്ങളും എല്ലാവരും കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് അടിപൊളി ഫോട്ടോസ് എടുത്തിട്ടുണ്ട്. വരും. അപ്പോൾ ഉച്ചയായി. ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞപ്പോഴത്തേന് രണ്ട് മണിയായി. രണ്ട് മണിക്ക് ഞങ്ങൾ പന്ത്രണ്ടരയൊക്കെ ആകുമ്പോൾ ഇവിടുന്ന് ഇറങ്ങണമെന്ന് വിചാരിച്ചതാ. രണ്ട് മണിയായി.
നിങ്ങൾ കഴിച്ചിട്ട്
കഴിച്ച് കഴിഞ്ഞിട്ട് പോകാമെന്ന് വിചാരിച്ച്. അപ്പം മോരുകറി, മീൻ വറുത്തത്, തോരൻ, മീൻകറി, ബീഫ് ഫ്രൈ, പിന്നെ അപ്പുറത്തിരിക്കുന്ന എന്തോ
തോരൻ, മീൻകറി, ബീഫ് ഫ്രൈ, മീനച്ചാറ്.
മീനച്ചാർ.
മീനച്ചാറ്. ഓ, വമ്പനാണല്ലോ. ചോറുണ്ണാൻ പോവാണ്.
കുഞ്ഞുമണി ചോറിന് വായോ?
കുഞ്ഞുമണി ചോറുണ്ണുന്നുണ്ട്.
ഇനി ചോറ് ഉണ്ണുന്നോ ഇല്ലയോന്നൊക്കെ കണ്ടറിയണം. ഒരു വായൊക്കെ മേടിക്കും.
ഇവിടെ നല്ല സ്റ്റൈലും കേക്ക് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അടിപൊളി.
ഇന്നത്തെ കേക്കിന്റെ ഫ്ലേവർ എന്താണ് ബേക്കർ?
Styling.
ഇത് കിഫായ.
എന്ത് ഞാൻ ആദ്യമായിട്ടാണ്
കിഫായ,
കിഫായ ആണോ?
കേൾക്കുന്നേ.
പിസ്റ്റാഷ്യോയും പിന്നെ പൈനാപ്പിള്, മാംഗോ, സ്ട്രോബെറി എല്ലാ ഫ്ലേവറും ഉള്ള.
ആഹാ, ഞാൻ കേട്ടിട്ടില്ല കേട്ടോ. ഫസ്റ്റ് ടൈം, ഫസ്റ്റ് ട്രൈ ആണ്.
ആ, ആണോ?
എന്താ പിന്നെ പറഞ്ഞ എന്ത് ഫ്ലേവർ?
കിഫായ,
കിഫായ.
കിഫായ.
എന്ത്?
കിഫായ. ഒരാൾ പോയിട്ട് അത് പിടിക്കുന്നുണ്ട്.
നമുക്ക് നമുക്ക് അവിടെ ആകെ കൂടി ഒരിച്ചിരി ഇതിന്റെ ഓരോ ലെയർ ആണോ അതോ?
ആ, ഓരോ ഓരോ ലെയറിനകത്ത്.
അപ്പൊ വീണ്ടും ബ്ലേത്തിനോട് വിട പറഞ്ഞുകൊണ്ട് ഞങ്ങൾ പോവാണ്.
അതെ, അടുത്ത പ്രാവശ്യം കാണുന്നതിനും വരെ.
അടുത്ത പ്രാവശ്യം വീണ്ടും കാണാം. നിങ്ങൾ ഇനി അങ്ങോട്ട് വരും, നോട്ടിക്കാൻ വരൂ.
അങ്ങോട്ട് അങ്ങോട്ടിറങ്ങാം, അങ്ങോട്ടിറങ്ങാം.
അപ്പോൾ ഇവിടുന്ന് മൂന്നര മണിക്കൂർ യാത്രയുണ്ട്. അപ്പോൾ അടിപൊളി ഫുഡും കാര്യങ്ങളൊക്കെ ആയിരുന്നു.
ആ, ഇവിടുന്ന് ഒരു സ്റ്റോപ്പ് കൂടെ വരികയല്ലേ? ഒരു സ്റ്റോപ്പ് വരികയല്ലേ?
ഉം, വീണ്ടും നല്ലൊരു നല്ല തണുപ്പാട്ടോ.
ആ, ഒരു സ്റ്റോപ്പ് വരുമ്പോ
മൂന്ന് മണിയായി, ഇപ്പം മൂന്നേകാലായി.
ആ അപ്പൊ
ഇനി പെട്രോൾ അടിക്കണം, നേരെ പോകണം.
അവിടുന്ന് വളവ് വളവ് തിരിയുമ്പോഴേ രാത്രിയാവും.
അതെ, വളവ് തരുമ്പോൾ രാത്രിയാ.
അതെ, അപ്പൊ മൂന്നേ മുക്കാലിന് സൺസെറ്റാ സൺസെറ്റാ.
ആ അതെ, ആ ഇവിടുന്ന് പോകുമ്പോൾ തന്നെ രാത്രിയാവും.
അപ്പൊ രാത്രിയാവും. രാത്രിയാ, കുഴപ്പമില്ല. മൊത്തം രാത്രി
എത്ര രാത്രിക്ക് പോകണ്ടെന്ന് വെച്ചാലും സമ്മതിക്കത്തില്ല. എന്തായാലും ഫോട്ടോഷൂട്ടും പരിപാടി നല്ല രസമായിരുന്നു ഒരു ദിവസം.
കാലാവസ്ഥ സമ്മതിക്കില്ല.
നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ. ഇവിടെ കട കടല കടലൊക്കെ ഇല്ലേ?
അതെ, കടലുണ്ട്. ഇവിടുന്ന് ഒരു എട്ട് ഒരു അഞ്ചാറ് മിനിറ്റേ ഉള്ളൂ ഡ്രൈവ്.
ആ ഇനി നൈറ്റ് ഡ്യൂട്ടിക്ക് പോകേണ്ട ആളാണ് നിൽക്കുന്നത് കേട്ടോ.
ബ്ലൈത്ത് ബീച്ച്. അതെ,
അതുകൊണ്ട് ഞങ്ങൾ നേരത്തെ പോവാണ്. മൂന്നേകാലായി, ഇനി ഉറങ്ങാൻ പോലും സമയമില്ല. സോറി, വീണ്ടും കാണാം, വീണ്ടും കാണാം.
ഒരു മണിക്കൂർ ഇറങ്ങിയിട്ട് വിടാം. ഓക്കെ എന്നാ.
കുഞ്ഞാവുന്നുണ്ട് അകത്ത് ടി വി കാണുന്നു.
കുഞ്ഞാ അകത്തോട്ട് കയറി, തണുപ്പാന്ന് പറഞ്ഞ എൻ്റെ അകത്തോട്ട് കയറി.
തണുപ്പായോണ്ട്.
ഓക്കെ, കാണാം,
എന്നാ
അപ്പൊ ശരി.
ബൈ.
Okay, bye bye.
ഞങ്ങൾ ലോങ് ജേണി കഴിഞ്ഞ് വീട്ടിലെത്തി. ഇതാണ് രണ്ട് ടീമുകൾ തന്നെ വിട്ടിരിക്കുന്നത്.
Three and a half hours.
Yeah three and half an hours travel ചെയ്തു. അതിനിടയ്ക്കൊരു സർവീസിൽ കയറി ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞ് പോരുന്നു.
കുഞ്ഞാണി അപ്പിട്ടിട്ടുണ്ട്.
ആ നീ പോയി കഴിവ്.
ഇല്ല, ഞാൻ കഴിവത്തില്ല.
അന്ന് അച്ചാച്ചൻ്റെ ജോലിയാ.
<laughs> No, no.
ആ
Today is my break.
ആ എന്നാ അച്ചാച്ചൻ്റെ അച്ചാച്ചൻ്റെ
No school means no big brother duties.
ആ ബിഗ് ബിഗ് ബ്രദറിൻ്റെ ഡ്യൂട്ടി അതൊക്കെ.
No school means no big brother duties.
ആ ഒരാൾ താഴെ ഇവിടെ ചിരിക്കുന്നു.
Duties mean duty. Duty must
അപ്പോൾ എനിവേ എന്തായാലും പരിപാടികളൊക്കെ ചെറുതായിട്ട് ചെറുതായിട്ട് ഇനിയിപ്പം വല്ലതൊക്കെ കഴിക്കണമെന്ന് തന്നെ ഇല്ല, എന്നാലും ഒരു ചായ അങ്ങനെ കുടിച്ചിട്ട് കിടന്ന് ഉറങ്ങണം.
duty must duty.